പിന്നെ ഇനിയിപ്പോൾ നമ്മളടുത്തുള്ള ഒരു സ്പെഷ്യൽ ചാമ്പയാണ്, അതായത് തായ് കിങ് കോങ് എന്ന് പറഞ്ഞൊരു ചാമ്പക്കയാണ്. നല്ല മധുരം, കുരുവില്ല. വേണമെങ്കിൽ നമുക്കൊന്ന് കട്ട് ചെയ്ത് കാണിക്കാം. ഇതാണ് ചാമ്പക്ക, നല്ല വലിപ്പമുണ്ട്. ഇതിൻ്റെ കളറ് നോക്കി, ഇതാ ഇതാ നമ്മൾ പൊട്ടിച്ചെടുത്തിട്ട് കാണിച്ചു തരാം. ഇതാ ഇതാണ് മാഷാ അല്ലാ, ഇതാണ് ചാമ്പക്ക.
അടിപൊളി അല്ലേ?
എന്താ
ആ ഹാ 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 നല്ല വലിപ്പമുണ്ട് അല്ലേ?
നല്ല വലിപ്പമുണ്ട്,
ആ, നല്ല വലിപ്പമുണ്ട് പറഞ്ഞാൽ നല്ല സൈസ് ഉണ്ട്.
നല്ല സൈസും ഉണ്ട്. അതിന് കട്ട് ചെയ്തിട്ട് ഞാൻ കാണിച്ചു തരാം.
ഓക്കെ. ആ,
ഇതാ ഇത്,
അത് അതിലുള്ള അല്ലേ?
ഇതാ ഇതിൻ്റെ വലിപ്പം നോക്കി.
ആ ഹാ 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 ആ, അപ്പൊ ഈ മഴക്കാലത്താണ് ഇത് പൊട്ടിക്കണത്.
ഈ മഴക്കാലത്താണിത്. ഇനി ഇത് ഈ മഴ പെയ്തുകൊണ്ടിരിക്കുമ്പോഴാണ് ഇപ്പോൾ ഞാനിത് കട്ട് ചെയ്തിട്ട് കാണിച്ചു തരാം. ഇതിൻ്റെ മധുരങ്ങളൊന്ന് പറയും, നമുക്കൊന്ന് കട്ട് ചെയ്യാം, ഇതൊന്ന് കട്ട് ചെയ്യാം.
ഓക്കെ.
ഈ മഴത്താണ് ഇപ്പം നമ്മളുടെ മഴ ഇന്ന് ഇന്നലെ മഴ ഇതാണ്.
Chamba. ആ, ഇന്നലെ മഴ തന്നെ നല്ല കറ മുറു കറ മുറിച്ചിട്ട് കഴിക്കാം.
ഇത് ഇതാ ആ ഒന്ന് കഴിക്കുക. അതിൻ്റെ ഉള്ളിൽ കാണിച്ചു കൊടുക്കുക, കുരുല്ല കുരുല്ല ഉണ്ടാ, അതിനുള്ളിൽ കുരുല്ല, ഒന്നുമില്ല.
ഇതില്ല, കുരുവൊന്നുമില്ല. ഉം. നല്ല റെഡ് കയറി വന്നിക്കണ്.
റെഡ് കയറി വന്നിക്കണ്. ഒന്ന് കഴിച്ചു നോക്കി. മഴ എടുപ്പത്
മധുരമുണ്ട്,
മധുരമുണ്ട്, മഴത്താണിപ്പത് ഇത്. ഏഹ് അതിൽ പുഴുല്ല. ഇത് മെയിനായിട്ട് ശ്രദ്ധിക്കേണ്ടത് ഇതിൽ കാണിച്ചു കൊടുക്ക്.
പുഴും കുരുവൊന്നുമില്ല.
ഇതിൽ പുഴു എന്ന് പറഞ്ഞ സംഭവം ഇതിൽ വരവില്ല. എല്ലാവരും പറയും പുഴുണ്ടാവും പുഴുണ്ടാവും. ഇതിലെവിടെ പുഴു ഒന്ന് കാണിച്ചു കാട്ടിക്കാണ്. ഇതാ വേറെ ഒന്നും കൂടി ഞാൻ കട്ട് ചെയ്ത് കാണിച്ചു തരാം.
അടിപൊളി
ഇതാ ഇനി ഒന്നാണെങ്കിൽ അടുത്തത് ഇതാ ഇതാ ഇതിൽ ഒരു പുഴുവില്ല കുരുവില്ല, ശരിക്കിതാ. ഇതിൻ്റെ ഈ റെഡ് കളർ കയറി വന്നാൽ മാത്രമേ മധുരം ഉണ്ടാവുള്ളൂ. ഈ ഉള്ളിലേക്ക് റെഡ് കയറി വരും. ഒരു ബീട്രൂട്ടിൻ്റെ കളറാണ് ഉള്ളിൽ.
മധുരമുണ്ട്.
ഈ ബീട്രൂട്ടിൻ്റെ കളർ കയറി വന്നാൽ നല്ല മധുരം ഉണ്ടാവും.
നമ്മളീ ഫ്രൂട്ട്സൊക്കെ മധുരം ഉണ്ടായാൽ തന്നെ പല ഇതേ അതിൻ്റെ ആ ഒരു മധുരമുള്ള സാധനം ഒന്ന് കഴിച്ചോക്ക്, ഇതൊന്ന് കഴിച്ചോക്ക്.
ആ സന്തോഷമാണ്. ആ
വേണ്ടേ? ഏ, ഞാൻ അങ്ങനെ പറയുമ്പോൾ വിചാരിച്ചു ആൾക്കാർ തള്ളിടുന്നില്ലേ? രസമില്ലേ? മധുരമില്ലേ? ഏ,
മധുരത്തിൻ്റെ മാത്രം മധുരത്തിന് മാത്രം കാര്യമല്ല, ഇതിൽ പുഴു വരണില്ല.
ആ ആ
ഇതിൽ ഈ മഴക്കാലത്താണല്ലോ ഈ പുഴു. ഇന്നലെ മഴ പെയ്തിട്ടുള്ളൂ, ഇവിടെ പെരും മഴ പെയ്തിക്കണ്.
അതെ.
എല്ലാ ദിവസവും മഴയാണ്. ഈ മഴത്താണ് ഈ പുഴു വരാത്തത്. ഇതിപ്പോൾ നമ്മളെ ഗ്രീന് ചാമ്പക്ക, ഏ നല്ല ഭംഗിയുണ്ടാവും കാണാൻ. അവിടെ ഉണ്ട് ഇതാ.
ഗ്രീൻ പറഞ്ഞിട്ട് ഒരു വൈറ്റ് കളർക്കാണല്ലോ നിൽക്കണേ.
അല്ല, ഇത് ഇനി വൈറ്റ് യെല്ലോ ആയി മാറും, വൈറ്റ് യെല്ലോ ആയി മാറും.
മാറും. ആ ആ ആ ആ ആ അതെ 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 ഗ്രീനാണ്.
ഗ്രീൻ ഇതാ, ഇതാ ഗ്രീൻ കണ്ടാ, ഇതാണ്ടാ ഗ്രീന്, ഇതാ ഗ്രീ ആ ചെറുതാവുമ്പോഴേ ഗ്രീൻ ഇതാണ്ടാ, ഇത് ഗ്രീൻ
ചെറുതാകുമ്പോഴാ ഗ്രീന്. ആ ആ ആ പിന്നെ പാകമായി വരുമ്പോഴാണ് നമ്മൾ വൈറ്റിലേക്ക് വരുന്നത് അല്ലേ?
വൈറ്റിലേക്ക് വരണത്.
ആ ആ
വൈറ്റ് കഴിഞ്ഞിട്ട് പിന്നെ യെല്ലോയിലേക്ക് മാറും.
യെല്ലോയിലേക്ക് മാറും നല്ല പാകമാകുമ്പോൾ അല്ലേ?
ആ നല്ല പാകമാകുമ്പോൾ അപ്പോഴാണ് നല്ല മധുരം ഉണ്ടാവുക. നമ്മൾ ഈ എൽ പിന്നെ വൈറ്റ് ആയാലും പൊട്ടിക്കാൻ പാടില്ല, യെല്ലോ ആവുമ്പോഴേ പൊട്ടിക്കാൻ പാടുള്ളൂ.
ആ ആ ആ ആ ആ ഇങ്ങനെ കവറിട്ട് കൊടുക്കണം.
ആ
എന്താല്ലേ ഭംഗി. ഏ
നല്ല നല്ല വലിപ്പം ഉണ്ടാവും, അത്യാവശ്യം നല്ല ടേസ്റ്റും ഉണ്ട്.
ആ ആ ടേസ്റ്റ് ഉണ്ട് അല്ലേ?
ആ ആ
ആ ആ ആ നമ്മളെ നമ്മളെ മൊയ്തീൻ ചാമ്പ നമ്മളതിന് മുന്നുള്ള ആ ആ മൊയ്തീൻ ചാമ്പ അത്.
അത് അത് വേറെ ഉണ്ട്, അത് നമ്മളിവിടെ കായ്ച്ചിട്ടുണ്ട്. അത് ആളുകൾ പറഞ്ഞതാണ് നമ്മളെ പേര്.
ആ
പക്ഷെ അതിൻ്റെ പേര് ജംബോ സിട്ര എന്നാണ്.
ആ
അത് കുറേ നമ്മൾ പറഞ്ഞതാണ്.
അതെ. ആ
ഏ അത് കുറേ നമ്മൾ പറഞ്ഞാണ്. ആളുകൾ പിന്നെ എന്തെങ്കിലും ഒന്ന് പറഞ്ഞാൽ അതിനിങ്ങനെ വെറുതെ കളിയാക്കാൻ നിൽക്കുന്നല്ലാതെ അതിലൊന്നും നമ്മൾ ചെവി കൊടുക്കലില്ല.
ഓക്കെ. ഇതൊക്കെ നമ്മള് ആ
നമ്മൾ നമ്മളുള്ള കാര്യം പറയണ്, കാര്യം പറയുമ്പോൾ ചിലവർക്കൊരു ചൊറിച്ചിലുണ്ടാവുമേ, അതുകൊണ്ടാണത്.
ആ ആ ആ ആ ഇതൊക്കെ നമ്മൾ ലെയർ അടിച്ച് വെച്ചിട്ടുണ്ട് അല്ലേ?
ആ ഒക്കെ ലെയർ അടിച്ചിട്ടുണ്ട്.
ആ ഇതിലൊക്കെ നമ്മൾ ഒറിജിനൽ തൈ തന്നെ നമുക്ക് കൊടുക്കാം അല്ലേ?
ആ തൈകൾ ഉണ്ടാക്കിയുണ്ട്, ഇഷ്ടം പോലെ ഉണ്ട് തൈകളുണ്ട്.
ആ ഇവിടൊക്കെ ലെയർ അടിച്ച് ഉണ്ട് അല്ലേ? ആ
ആ ഇവിടൊക്കെ കായ്ച്ചിട്ടുണ്ട്. ഇതൊക്കെ കായിടാ വീണ്ടും ഇതാ പൂട്ട് വരണ. ഇതൊക്കെ എല്ലാ സമയത്തും കായ്ക്കണം.
ആ
കൊണ്ട് നോക്കിതാ കൊല കൊലായിട്ട് കായ്ച്ചു വരണ.
അതെ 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 നല്ല കായ്ച്ചിട്ടുണ്ട്.
നമ്മളെ നമ്മളെ സ്വന്തം ചാമ്പ, അതായത് പിന്നെ നമ്മൾ ജംബോ സിട്ര, അതാണിത്.
ആ ആ ആ
കട്ടായി തരാം. നമ്മളെ ജംബോ സിട്ര എന്ന് പറഞ്ഞ ചാമ്പക്ക, അതായത് കരിമ്പിനേക്കാൾ മധുരമുള്ള കുരുല്ലാത്ത എല്ലാ സമയത്തും കായ്ക്കുന്ന ജംബോ സിട്ര, ഇതൊക്കെ അതാണ്. ഇതാണ് ജംബോ സിട്ര. ഒരു നൂറ്റി അറുപത് ഗ്രാം വരെ ഞങ്ങൾക്ക് കിട്ടിയിട്ടുണ്ട് ഒരു ചാമ്പക്ക. ഇതൊക്കെ അതാണ്.
അടിപൊളി അല്ലേ?
ആ ഇതിൻ്റെ തൈകൾ നമ്മളെടുത്തുണ്ട്, ഇഷ്ടം പോലെ ഉണ്ട് തൈകൾ.
ആ ഇതിൻ്റെ തൈകളൊക്കെ ഇപ്പം നമ്മളടുത്ത് ഇഷ്ടം പോലെ ഉണ്ട് അല്ലേ?
ഇത് നമ്മൾ മെയിനാണിത്.
ആ ആ
നമ്മൾ ഇഷ്ടം പോലെ തൈകൾ ഇതിന്മേൽ ഉണ്ടാക്കണമുണ്ട്.
ഓക്കെ.
ഇവിടെയൊക്കെ ലെയർ ചെയ്ത് വെച്ചിട്ട് ഞാൻ കാണിച്ചു തരാം.
ആ
ഇതിപ്പോൾ നമ്മളെ ലെയർ ചെയ്ത് വെച്ചതാണ് ഇതൊക്കെ.
ആ
ഇത് ഇതിന്മേൽ എല്ലാത്തിനും നമ്മൾ ലെയർ ചെയ്ത് വെച്ചിട്ടുണ്ട്. പക്ഷേ ഈ ലെയർ ചെയ്യണ കപ്പ് ആളുകൾ ഉപയോഗിക്കാതിരിക്കണതാണ് എൻ്റെ എനിക്ക് തോന്നുന്നത്.
ആ
കാരണം ഞങ്ങളെ അനുഭവമാണ് പറഞ്ഞത്.
ആ
ഇതെല്ലാം ഞങ്ങളിപ്പോൾ ലെയർ ചെയ്ത് വെച്ചിട്ട് ഒരു അഞ്ച് മാസം കഴിഞ്ഞ് ഇതുവരെ അത് വേര് വന്നിട്ടില്ല.
ആ
കാരണം ഇതിൻ്റെ ഉള്ളിൽ കൂടിയ വെള്ളം ഇറങ്ങിയിട്ട് അതിൻ്റെ ഉള്ളിലത്തൊക്കെ ഒലിച്ചു പോവുകയാണ്.
ആ അതിൻ്റെ വളമൊക്കെ അല്ലേ?
ആ അതിൻ്റെ ഈ ഒരു കപ്പ് ഇതാ ഇതാ ഈ ഈ ഇതാ ഇതാ ഇങ്ങനെയാണ് നിൽക്കുന്നത്.
ആ ആ ആ
ഇങ്ങനെ നിൽക്കുമ്പോൾ ഇതിൽ കൂടി വെള്ളം ഇറങ്ങിയിട്ട് അതൊക്കെ ഒലിച്ചു പോയിട്ട് ഒക്കെ കേടായി പോവുകയാണ്.
കൈ കെട്ടി വെക്കാണ്ട് അല്ലേ?
കഴിയണത് ഇതേമാതിരി കെട്ടി വെക്കുക. ഇതാ ഈ ഞങ്ങളനുഭവം പറഞ്ഞത് കേട്ടാ, എല്ലാവർക്കും എങ്ങനെയെന്ന് അറിയില്ല.
ആ ആ
ഇതേമാതിരി ഇവിടെ വരും, ഇതേമാതിരി ഇതേമാതിരി കെട്ടി വെക്കുകയാണെങ്കിൽ ഇത് പതിനഞ്ച് ദിവസം കൊണ്ട് വേര് വരണുണ്ട്.
നല്ല വേര് വന്നു അല്ലേ?
ആ നല്ല വേര് വന്നു പതിനഞ്ച് ദിവസം കൊണ്ട്.
ആ ആ ആ
നേരെ മറിച്ച് ആ കപ്പാണെന്നുണ്ടെങ്കിൽ അതിപ്പോൾ അഞ്ച് മാസമായിട്ടും വേര് വന്നിട്ടില്ല.
ആ ആ അതെ അതെ അതെ.
അതിന്മേൽ തന്നെ നോക്കി, അതിന്മേൽ കാണാൻ നമ്മൾ നമ്മളെ അനുഭവങ്ങളാണ് പറഞ്ഞത്.
ആ ആ ആ ആ
ആളുകൾ എന്നോട് കപ്പ് ചോദിക്കലുണ്ട്, പക്ഷെ ഞാൻ അതിൻ്റെ അനുഭവം പറഞ്ഞു കൊടുക്കലുണ്ട്.
അപ്പോൾ ഇത് സിമ്പിളാണല്ലോ, നമുക്കൊരു കവറ്.
ഇത് ഇത് സിമ്പിളാണ്. നമുക്കൊരു സീ സീല അല്ല ഒരു പ്ലാസ്റ്റിക്കിൻ്റെ ഇത് കെട്ടി വെച്ചാൽ മതി, നല്ല ടൈറ്റാക്കി കെട്ടണം എന്ന് മാത്രം.
ഓക്കെ. ആ ആ
പക്ഷെ എന്നാൽ നമുക്ക് ലാഭവുമാണ്, മറ്റേ നല്ല റേറ്റും ഉണ്ട്. ഇത് റേറ്റ് കുറവ്, ഇത് റേറ്റ് ചില കീസല്ലേ.
ഓക്കെ
പിന്നെ ഞങ്ങൾ മലപ്പുറം ജില്ലയിൽ തിരുനാവായ അടുത്ത് പട്ടണം നടക്കാവുന്ന സ്ഥലത്താണ് വീട്. ഞങ്ങൾ ഡെലിവറി കൊറിയർ ഒന്നുമില്ല, ഇവിടെ വന്നിട്ട് എടുക്കുകയാണ് ഏറ്റവും ബെറ്റർ. എന്നാൽ അതിൻ്റെ ക്വാളിറ്റിയിലെ നൂറ് ശതമാനം ഗ്യാരണ്ടിയോടെ ഞങ്ങൾ തരും. ഞങ്ങളിവിടെ ഉണ്ടാക്കുന്ന തൈകളാണ് തൊണ്ണൂറ് ശതമാനം തൈകൾ ഞങ്ങൾ ഉണ്ടാക്കുന്നതുമുണ്ട്.
ഓക്കെ, ശരി.